പതിമൂന്നടി നീളമുള്ള കാക്കയെ കൃഷ്ണശിലയിൽ പണിതീർത്ത് ഇങ്ങനെ ഒരു ക്ഷേത്രം ലോകത്തിലില്ല എന്നതാണ് സത്യം. കാക്കയ്ക്കുള്ള ഒരു വലിയ പ്രത്യേകത പക്ഷിപുരാണത്തിൽ പറയുന്നത്, ഗരുഡപുരാണം പോലെ പക്ഷിപുരാണമുണ്ട്. ആ പക്ഷിപുരാണത്തിൽ പറയുന്നത് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ചുണർത്തുന്ന കാക്ക കാക്ക എന്നാണ് കരയുന്നത്. കാക്ക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, മറ്റുള്ളവരെ കൂടി വിളിക്കും. മനുഷ്യന് നല്ല ഭക്ഷണം കൊടുത്താൽ വാതിലടച്ചിട്ട് ഒറ്റയ്ക്ക് കഴിക്കുന്ന ഒരു കാര്യം ദേവീഭാഗവതത്തിൽ പറയുന്നുണ്ട്. അവർക്കൊരു നരകമുണ്ട്, അങ്ങനെ ചെയ്യരുത്, എല്ലാവരും കൂടി ഭക്ഷിക്കണം. അതിനാണല്ലോ നമുക്ക് ബ്രഹ്മാർപ്പണം, ബ്രഹ്മഹവർ, ബ്രഹ്മാഗ്നവും ബ്രഹ്മണാഹുതം. അപ്പോൾ ആ കാക്കയ്ക്ക് അന്നം കൊടുക്കുന്നത് പിതൃക്കൾ നമ്മളെ അനുഗ്രഹിക്കുന്ന സങ്കല്പത്തിലാണെങ്കിൽ കാക്ക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. വൈകിട്ടാവുമ്പോൾ തൻ്റെ വീട്ടിൽ ഓടിയെത്തുന്നു. അസ്തമയത്തിന് മുമ്പ് കാക്ക കുടുംബസഹിതം എത്തുന്നു. മറ്റൊരു കാര്യം, അസ്തമയം കഴിഞ്ഞാൽ പിന്നെ കാക്ക ഭക്ഷണം കഴിക്കാറില്ല. ഇതൊക്കെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ധർമ്മമാണെന്നറിയാനും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ പക്ഷികൾ അഞ്ച് പേരാണെന്നാണ്. അതിലൊന്ന് കാക്കയാണ്. കാക്ക, മയിൽ, പുള്ള, ചെമ്പോത്ത്, കോഴി. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർ ഈ അഞ്ച് പക്ഷികളെ ഉപദ്രവിക്കരുത്, കൊല്ലരുത്, തിന്നുന്നത് പോകട്ടെ എറിയാൻ പോലും പാടില്ല എന്നൊരു വലിയ സന്ദേശം ഓരോ നക്ഷത്രക്കാർക്കും പക്ഷി, മൃഗം, വൃക്ഷം ഉണ്ട്.
പൗർണമിക്കാവ് നടയിലാണ് ഞങ്ങൾ വീണ്ടും ഉള്ളത്. ഇന്നിവിടെ ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠ നടക്കുകയാണ്. ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഈ അമ്പലത്തിലെ ശനീശ്വര വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ആ പ്രത്യേകതകൾ എന്താണ് എന്നതും ഇങ്ങനെ ഒരു പ്രതിഷ്ഠ പൗർണമിക്കാവിലേക്ക് കൊണ്ടുവരാനിടയായ സാഹചര്യത്തെ ഒക്കെ കുറിച്ച് ശ്രീ പള്ളിക്കൽ സുനിൽ ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തോട് ചോദിക്കാം. ഒരുപാട് പ്രതിഷ്ഠകൾ, വിഗ്രഹങ്ങൾ ഒക്കെ ഉള്ള സമ്പന്നമായ ക്ഷേത്രമാണ് പൗർണമിക്കാവ്. ഏറ്റവും ഒടുവിൽ നമ്മൾ പരാ പരാശക്തിയുടെ വിഗ്രഹങ്ങൾ വിഗ്രഹം കൊണ്ടുവന്നത്, ഒരുപാട് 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 വിശേഷങ്ങളാണ് വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ ശനീശ്വര വിഗ്രഹം, അതും പൗർണമിയും ശനിയും ഒത്തുവരുന്ന ദിവസം, എങ്ങനെയാണ് ഇങ്ങനെ ഒരു വിഗ്രഹം ഈ നടക്കിലേക്ക് എത്താനിടയായ സാഹചര്യവും ഈ വിഗ്രഹത്തിന്റെ പ്രത്യേകതകളും?
പൗർണമിക്കാവിലെ ചടങ്ങുകളെല്ലാം ഓരോ സമയത്തും ജനങ്ങളിൽ എത്തിച്ചിട്ടുള്ളതിൽ കർമ്മ ന്യൂസിന് വലിയ പങ്കുണ്ട് എന്ന് നന്ദിപൂർവ്വം സ്മരിക്കുന്നു. കാളിയായാഗവും പ്രപഞ്ചയാഗവും നവരാത്രി ആഘോഷവും ഇപ്പോൾ ഈ പുതിയ ദേവി വിഗ്രഹമൊക്കെ വന്നപ്പോൾ ലോകം മുഴുവൻ അത് കർമ്മയിലൂടെ കണ്ടു. അപ്പോൾ എപ്പോഴും നമുക്ക് കടപ്പെട്ട ഒരു ചാനലാണ് കർമ്മ ചാനൽ. ഇന്ന് മാഡം പറഞ്ഞതുപോലെ വളരെ ശ്രേഷ്ഠമായൊരു ദിവസമാണ്. ശനീശ്വരൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കുന്ന ദിവസം പൗർണമിയും ശനിയുമായി എന്നതൊരു വലിയ ഔന്നത്യമാണ്. ഇന്നലെയും ഇന്നും പൗർണമിയുണ്ട്. ഇന്നലെ വൈകിട്ട് വെള്ളിയാഴ്ച കൂടി ആയതുകൊണ്ട് I S R ഒയുടെ ചെയർമാൻ ശ്രീ സോമനാഥ് സാർ ആ ശനീശ്വരൻ്റെ ശ്രീകോവിലിൻ്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്ന താഴികക്കുടത്തിൽ വന്ന നവധാന്യങ്ങൾ നിറച്ചു. ഇന്ന് അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഒരു കോൺഫറൻസിന് പങ്കെടുത്തതുകൊണ്ടാണ് വരാത്തത്. അദ്ദേഹമായിരുന്നു ഇന്നത്തെ മുഖ്യ അതിഥി. അടുത്ത പൗർണമിക്ക് അദ്ദേഹം കുടുംബസഹിതം എത്താമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നവഗ്രഹങ്ങൾ ഒൻപതാണ്. അതിൽ ഏഴ് ഗ്രഹങ്ങൾക്ക് ഏഴ് ദിവസമുണ്ട്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. അതിൽ സൂര്യൻ്റെ ദിവസമാണ് ഞായറാഴ്ച. സൺഡേ എന്നാണ് ഇംഗ്ലീഷുകാർ പറയുന്നത്. നമുക്ക് സംസ്കൃതത്തിൽ രവിവാരമാണ്. തിങ്കളാഴ്ച സോമവാരം, മൂൺ ഡേ എന്ന് ഇംഗ്ലീഷുകാർ പറഞ്ഞു. അവർ ഓ ഒരു ഓ എഴുതിയത് കൊണ്ട് രണ്ടോ എഴുതാഞ്ഞത് കൊണ്ട് മൺഡേ ആയി.
അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ദേവിയുടെ മഹത്തായ ദിവസം ചൊവ്വ. ചൊവ്വാഴ്ച ദിവസമാണ് ശ്രീരാമകൃഷ്ണ പരമഹംസൻ ദേവിയെ വിവേകാനന്ദ സ്വാമിക്ക് കാണിച്ചു കൊടുത്തതെന്ന് പുരാണം. മംഗളവാരം ട്യൂസ്ഡേ എന്നറിയപ്പെടുന്നു. ബുധൻ്റെ ദിവസം ബുധവാരം, ഗുരുവിൻ്റെ ദിവസം ദേവഗുരുവായ ബൃഹസ്പതിയുടെ ദിവസം വ്യാഴം, തേഴ്സ്ഡേ. വ്യാഴം തെളിഞ്ഞാൽ എല്ലാം തെളിഞ്ഞു, വ്യാഴം മറഞ്ഞാൽ എല്ലാം മറഞ്ഞു എന്നാണ്. ഇന്നലെ ഫ്രൈഡേ ശുക്രവാരം, ലോക മുസ്ലിങ്ങൾ മുഴുവൻ നിസ്കരിക്കുന്ന ദിവസം. നല്ലത് വരുമ്പോൾ ഗോമതി അമ്മയ്ക്ക് ശുക്രൻ തെളിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വെള്ളിയാഴ്ച അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിച്ചാൽ ഗുണമുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ച ദിവസം ശനിവാരം. നമ്മുടെ പ്രാർത്ഥന നീല അഞ്ജന സമാഭാസം രവിപുത്രം യമ അഗ്രജം ഛായാമർത്താണ്ഡ സംഭൂതം തം നമാമി ശനീശ്വരം എന്നാണ്. നീല അഞ്ജനക്കല്ലിൻ്റെ നിറമുള്ള ശോഭയുള്ള സമാഭാസം, സൂര്യദേവന്റെ മകനായ യമധർമ്മന്റെ ജ്യേഷ്ഠനായ യമധർമ്മം. നമുക്ക് ദേവീ സങ്കല്പത്തിൽ സത്യവാൻ സാവിത്രി ചരിതത്തിൽ യമധർമ്മനെ കേൾക്കുമ്പോൾ നമുക്ക് പേടിയാണ്, ഭയക്കേണ്ട ദേവനല്ല, ആയുസ് നീട്ടിത്തരാൻ യമധർമ്മന് സാധിക്കും. ആ യമധർമ്മൻ സഹോദരനാണ്. ഛായാ മാർത്താണ്ഡ സംഭൂതം, മാർത്താണ്ഡൻ സൂര്യനാണ്. ഇത് പറയുമ്പോൾ ഈ മഴയൊക്കെ മാറി സൂര്യൻ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ് നമുക്കിപ്പോൾ. ആ ഛായ എന്ന സ്ത്രീയിൽ സൂര്യഭഗവാന് ജനിച്ച ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നു എന്നാണ് അർത്ഥം. ധർമ്മത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്നവർക്ക് ഒരു കുറവും വരാതെ പാലിക്കേണ്ടത് ശനീശ്വരൻ്റെ ധർമ്മമാണെന്നാണ്. അച്ഛൻ തെറ്റ് ചെയ്താലും അമ്മ തെറ്റ് ചെയ്താലും അത് തെറ്റാണ് എന്ന് പറയുന്ന ഒരു ഈശ്വരൻ, മറ്റ് ഒരു ഈശ്വരന്മാരെയും നോക്കാതെ തൻ്റെ ധർമ്മം പാലിക്കാൻ, ഞാൻ സൂര്യൻ്റെ മകനാണ്, യമധർമ്മൻ്റെ ജ്യേഷ്ഠനാണ്, നീല അഞ്ജനക്കല്ലിൻ്റെ നിറമുള്ള ആളാണ്, ഏഴര ശനി, കണ്ടകശനി, ജന്മശനി എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഭയപ്പെടുത്തി. ധർമ്മം ചെയ്യുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, അവർക്കൊരു ഭാരവും ചുമക്കേണ്ടി വരില്ല. മഴക്കാലമാണ്, വൈകിട്ട് കുടയെടുത്തോ മോനെ ബാഗിൽ വെച്ചോ എന്ന് പറയുമ്പോൾ പറയുന്ന അമ്മയ്ക്ക് വൈകിട്ട് മഴയാണെങ്കിലും കുട നൂത്തുപിടിച്ച് വരാൻ കുട്ടിക്ക് കഴിയുമല്ലോ എന്നൊരു ചിന്ത. പക്ഷേ ആ കുട ചുമക്കുന്നത് ഭാരമാണെന്ന് ചിന്തിച്ച് കുട ഒഴിവാക്കി പോകുന്ന മകൻ വൈകിട്ട് വീട്ടിലെത്താൻ താമസിക്കും, മഴ നനയും. അപ്പം നമുക്ക് കാലഗതികൾക്കനുസരിച്ച് ഏഴര ശനിയും കണ്ടകശനിയും ജന്മശനിയും ഒന്നും ബാധിക്കാതെ മംഗളകരമായി മുന്നോട്ട് നീങ്ങുന്നതിന് ദേവി നിയോഗിച്ച ഒരു ഗ്രഹമാണ് ശനി. അപ്പം ആ ശനിദോഷങ്ങൾ ബാധിക്കാതിരിക്കണമെങ്കിൽ ശനീശ്വരനെ പ്രതിഷ്ഠിക്കണം. അതുകൊണ്ട് തന്നെ കവിതാ മാഡം ചോദിച്ചതുപോലെ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗർ ജില്ലയിൽ ശനി ഷിഗ്നാപൂർ എന്നൊരു സ്ഥലമുണ്ട്. പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള വീടുകളിൽ ലോക്ക് ചെയ്യാറില്ല, സ്വർണ്ണക്കടകൾ പോലും ലോക്ക് ചെയ്യാറില്ല, അവിടെ തുറന്നു കിടക്കാണ്. ശനീശ്വരൻ നോക്കുമെന്നാണ് വിശ്വാസം. അവിടെ ഒരിക്കൽ എം എസ് ഭുവനേന്ദ്രൻജിയുമായി പോയപ്പോൾ നമുക്കിങ്ങനെ ഒരു സങ്കല്പം കേരളത്തിൽ ഉണ്ടാകണം എന്ന് അദ്ദേഹം ആഗ്രഹിക്കുകയും അവിടുത്തെ തന്ത്രിമാരോട് ചർച്ച ചെയ്യുകയും നമുക്കിങ്ങനെ ഒരു ഗ്രാമം, ഒരു ദേശം അല്ല, നമ്മുടെ സംസ്ഥാനം ശനീശ്വരൻ നോക്കുന്നതാവട്ടെ, പരശുരാമസ്വാമി ക്ഷേത്രം പോലെ ഇവിടെ നിന്ന് നോക്കിയാൽ കേരളത്തിൻ്റെ വടക്കേ അറ്റം വരെ കാണത്തക്ക നിലയിലുള്ള പൊക്കമുള്ള പതിനഞ്ചടി പൊക്കമുള്ള ശനീശ്വരൻ, ഒപ്പം വാഹനം കാക്ക. ഗണപതിയുടെ വാഹനം എലിയാണെന്ന് നമുക്കറിയാം, മഹാവിഷ്ണുവിൻ്റെ വാഹനം ഗരുഡനാണെന്ന് നമുക്കറിയാം, സുബ്രഹ്മണ്യസ്വാമിയുടെ വാഹനം മയിലാണെന്നറിയാം, അയ്യപ്പസ്വാമിയുടെ വാഹനം പുലി എന്ന് പറയുന്നെങ്കിലും പുലി വാഹനനെ എന്ന് പറയുന്നത് പുലി വഹിച്ചുകൊണ്ട് വന്നവനെ എന്ന അർത്ഥത്തിലാണ്. വാജി വാഹനം കുതിരയാണെന്നറിയാം. അപ്പോൾ ആളുകൾ കണ്ടാൽ അടുക്കളയുടെ വടക്ക് വശത്തെ എച്ചിലെടുക്കാൻ വന്നാൽ ഓടിക്കുന്ന കാക്ക. പിതൃക്കളെ സങ്കല്പിക്കുമ്പോൾ ഓടിച്ച കാക്ക രാവിലെ വരണമെന്ന പ്രാർത്ഥനയോടുകൂടി എച്ചിലെടുക്കാൻ സമ്മതിക്കാതിരുന്ന അമ്മയും വീട്ടുകാരും ചോറുണ്ടാക്കി അതിനകത്ത് നെയ്യൊഴിച്ച് പാലൊഴിച്ച് കാക്ക വന്നെടുത്തില്ലെങ്കിൽ എൻ്റെ പൂർവികന്മാർക്ക് ഞാൻ ജീവിക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ബലിയെടുക്കാൻ വരാഞ്ഞതെന്ന വിശ്വാസം നമ്മൾക്ക് കേരളത്തിൽ വളരെ കൂടുതലാണ്, വടക്കേ ഇന്ത്യയിലുമുണ്ട്. ആ കാക്കയെ, പതിമൂന്നടി നീളമുള്ള കാക്കയെ കൃഷ്ണശിലയിൽ പണിതീർത്ത് ഇങ്ങനെയൊരു ക്ഷേത്രം ലോകത്തിലില്ല എന്നതാണ് സത്യം. കാക്കയ്ക്കുള്ള ഒരു വലിയ പ്രത്യേകത പക്ഷിപുരാണത്തിൽ പറയുന്നത്, ഗരുഡപുരാണം പോലെ പക്ഷിപുരാണമുണ്ട്. ആ പക്ഷിപുരാണത്തിൽ പറയുന്നത് രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ തൻ്റെ പേര് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ചുണർത്തുന്ന കാക്ക കാ കാ എന്നാണ് കരയുന്നത്. കാക്ക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, മറ്റുള്ളവരെ കൂടി വിളിക്കും. മനുഷ്യന് നല്ല ഭക്ഷണം കൊടുത്താൽ വാതിലടച്ചിട്ട് ഒറ്റയ്ക്ക് കഴിക്കുന്ന ഒരു കാര്യം ദേവീഭാഗവതത്തിൽ പറയുന്നുണ്ട്. അവർക്കൊരു നരകമുണ്ട്, അങ്ങനെ ചെയ്യരുത്, എല്ലാവരും കൂടി ഭക്ഷിക്കണം. അതിനാണല്ലോ നമുക്ക് ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവർ ബ്രഹ്മാഗ്നവും ബ്രഹ്മണാഹുതം ബ്രഹ്മൈവതേന ഗന്ധവ്യം ബ്രഹ്മകർമ്മ സമാധിന എന്ന ഭോജന മന്ത്രം. ഇനി അതറിയാൻ വയ്യെങ്കിൽ ഗുരുദേവൻ നമുക്കൊരു മന്ത്രം പറഞ്ഞു തന്നു, അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ച് ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ഇനി അതും പറഞ്ഞില്ലെങ്കിൽ അന്നപൂർണ ദേവി ഞങ്ങളെ അനുഗ്രഹിക്കണേ. അതും പറയാൻ പറ്റിയില്ലെങ്കിൽ കഴിക്കരുതെന്നാണ് നിയമം. അപ്പോൾ ആ കാക്കയ്ക്ക് അന്നം കൊടുക്കുന്നത് പിതൃക്കൾ നമ്മളെ അനുഗ്രഹിക്കുന്ന സങ്കല്പത്തിലാണെങ്കിൽ കാക്ക ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. വൈകിട്ടാവുമ്പോൾ തൻ്റെ വീട്ടിൽ ഓടിയെത്തുന്നു. അസ്തമയത്തിന് മുമ്പ് കാക്ക കുടുംബസഹിതം എത്തുന്നു. മറ്റൊരു കാര്യം, അസ്തമയം കഴിഞ്ഞാൽ പിന്നെ കാക്ക ഭക്ഷണം കഴിക്കാറില്ല. ഇതൊക്കെ ആരോഗ്യത്തെ കൂടി ബാധിക്കുന്ന ധർമ്മമാണെന്നറിയാനും ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ പക്ഷികൾ അഞ്ച് പേരാണെന്നാണ്. അതിലൊന്ന് കാക്കയാണ്. കാക്ക, മയിൽ, പുള്ള, ചെമ്പോത്ത്, കോഴി. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർ ഈ അഞ്ച് പക്ഷികളെ ഉപദ്രവിക്കരുത്, കൊല്ലരുത്, തിന്നുന്നത് പോകട്ടെ എറിയാൻ പോലും പാടില്ല എന്നൊരു വലിയ സന്ദേശം ഓരോ നക്ഷത്രക്കാർക്കും പക്ഷി, മൃഗം, വൃക്ഷം ഉണ്ട്. നമ്മൾ ഇന്ന് പ്രതിഷ്ഠിക്കാൻ പ്രതിഷ്ഠ മുഹൂർത്തം കഴിഞ്ഞാൽ ഈ ഒരു സന്ദേശം ലോകം മുഴുവൻ എത്തിക്കാനും കുറേ കുടുംബങ്ങൾക്കൊരു ഐശ്വര്യം ഉണ്ടാവാൻ ഇന്നലെ വരെ ചെയ്തത് പോകട്ടെ, അതൊക്കെ മായ്ച്ച് പുതിയ ഒരു ജീവിത പാത വെട്ടിത്തുടരുന്നതിന് നമുക്ക് അനുപേക്ഷണീയമായ ചില കർത്തവ്യങ്ങളിലൊന്ന് നിങ്ങൾ ശനീശ്വരനെ പ്രാർത്ഥിക്കുക. ശനി പിണങ്ങിയാൽ രോഗബാധകൾ വർദ്ധിക്കുമെന്നും അഗ്നിബാധകൾ വർദ്ധിക്കുമെന്നും പ്രളയമുണ്ടാകുമെന്നും ഒക്കെ പുരാണത്തിൽ എഴുതിയിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ദൃശ്യ വാർത്താ മാധ്യമങ്ങളിലൂടെ. അതൊക്കെ ഒഴിവാക്കി അടുത്ത തലമുറയ്ക്ക്, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞാലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു തലമുറ, അവർ ഏത് ജാതിയായിക്കോട്ടെ, മതമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയമായിക്കോട്ടെ, അതൊന്നും നമുക്ക് വിഷയമല്ല. ഇവിടെ വരുന്നവരെല്ലാം ഇവിടുത്തെ ദേവതകളുടെ മക്കളെന്ന നിലയിൽ ശനിദോഷം മാറാൻ വലിയ പൂജയും മന്ത്രവാദവും ഒന്നും വേണ്ട.
ആ ആധുനിക ഒരു സമ്പ്രദായത്തിൽ ഈശ്വരീയ തലത്തിൽ ഇവിടെ വന്ന് ശനീശ്വരനെ പ്രാ പ്രതിഷ്ഠി പ്രതിഷ്ഠിച്ച ദിവസം മുതൽ പ്രാർത്ഥിച്ച് പൗർണമിക്ക് വന്ന് തൊഴുത് പ്രാർത്ഥിച്ചാൽ കുറേ ദുരിതങ്ങൾ ഒഴിവാകുമെന്ന ഒരു സന്ദേശമാണ് നമ്മളിതിലൂടെ ഇന്നു മുതൽ കൊടുക്കുന്നത്.